ഹായ് ഗായ്സ്, 34 മണിക്കൂറിന് തിരച്ചിലിന് ശേഷം തസ്മീദ്ദീൻ എന്ന് പറയുന്ന ആ പെൺകുട്ടിയെ കണ്ടെത്തിയെന്ന വിവരം നമ്മൾ ഇന്ന് രാവിലെ ന്യൂസിൽ നമ്മൾ അറിയുകയാണ്. മീഡിയ വണ്ണിൽ നിന്നാണ് കുട്ടിയെ കണ്ട് ആ മാതാപിതാക്കളിൽ അവരുടെ ഫോൺ കോളുമായി ബന്ധം. ബബിത എന്ന് പറയുന്ന പെൺകുട്ടിയുടെ ഒരു ഫോട്ടോ ചിത്രത്തിൻ്റെ ആ ഒരു ഇൻഫർമേഷൻ കൊണ്ടും ആ ഒരു ഫോട്ടോ തെളിവുകൾ ഉപയോഗിച്ചുകൊണ്ടുമാണ്. പക്ഷെ കുട്ടി ആസാമിലേക്ക് തിരിച്ചും സ്വന്തം സ്വദേശത്തേക്കാണ് തിരിച്ചു പോയെന്ന ഒരു വാർത്തയായിരുന്നു കണ്ടത്. കേരളത്തിൽ നിന്ന് ജീവിതം ആരംഭിച്ച് തിരിച്ച് സ്വന്തം നാട്ടിലേക്ക് പോകുന്നു എന്ന വാർത്തകളൊക്കെയാണ് നമ്മൾ കേട്ടത്. ശാസിച്ചതിൻ്റെ പേരിൽ മാത്രം ഓടിപ്പോയതാണ്. ഇത്തരത്തിലുള്ള ഒരുപാട് ന്യൂസുകൾ നമ്മൾ മുമ്പും കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. ഇത് ആവർത്തനമായ കേസ് കെട്ടുകൾ തന്നെയാണ്. പക്ഷേ ഇത്തരത്തിലുള്ള ഈ ഒരു സന്തോഷത്താൽ, ഈ ഒരു സന്തോഷമായ ഈ ഒരു ആ കുട്ടിയെ കണ്ടെത്തിയെന്ന സന്തോഷ വാർത്ത കേരളത്തിന് അഭിമാനിക്കാവുന്നതാണ്. ബബിത എന്ന പെൺകുട്ടിയുടെ ഈ ഒരു ഒറ്റ പോരാട്ടം നമുക്കും നമ്മുടെ കേരളത്തിൻ്റെയും ഈ ഒരു നടുങ്ങലിൽ ഉണ്ടായ വിറങ്ങലിൽ കടക്കൂട്ടം നിന്ന് കാണാതായ തിരുവനന്തപുര തസ്തി എന്ന് പറയുന്ന പെൺകുട്ടിയെ തിരിച്ചു കിട്ടിയതിൻ്റെ ഒരു ക്ലിപ്പ് വീഡിയോ നമ്മളിതിലിടുന്നതാണ്.
അസം സ്വദേശിനിയായ 13 വയസ്സുകാരിയെ കണ്ടെത്താൻ നമുക്ക് കഴിഞ്ഞിരിക്കുന്നു. വിശാഖപട്ടണത്ത് വെച്ച് താമ്പരം എക്സ്പ്രസിൽ നിന്നാണ് 13 വയസ്സുകാരി തസ്മിദിനെ കണ്ടെത്തിയത്. 37 മണിക്കൂറിലേറെ നീണ്ട തെരച്ചിലിനൊടുക്കം പല സംഘങ്ങളായി പലയിടങ്ങളിലായി കേരള പോലീസ് നടത്തിയ തെരച്ചിലൊന്നും ഇന്ന് രാത്രി വരെ നമുക്ക് തസ്മിദിനെ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. ഒടുക്കം മലയാളി സമാജം പ്രവർത്തകർ ട്രെയിനുകൾ കേന്ദ്രീകരിച്ച് നടത്തിയ തെരച്ചിലാണ് വിശാഖപട്ടണത്ത് വെച്ച് താമ്പരം എക്സ്പ്രസിലെ കമ്പാർട്ട്മെന്റിൽ ബർത്തിന് മുകളിൽ കിടന്നുറങ്ങുകയായിരുന്ന, ക്ഷീണിച്ച് അങ്ങേയറ്റം ക്ഷീണിതയായി കിടന്നുറങ്ങുകയായിരുന്ന തസ്മിദിനെ മലയാളി സമാജം പ്രവർത്തകർ കണ്ടെത്തിയത്. കുട്ടി ആഹാരമൊന്നും ആ സമയം കഴിച്ചിട്ടില്ലായിരുന്നു, അങ്ങേയറ്റം അവശയായിരുന്നുവെന്ന് ആ സമയം ഈ കുഞ്ഞിനെ കണ്ട മലയാളി സമാജം പ്രവർത്തകർ നേരത്തെ മീഡിയ വണ്ണിനോട് പറയുകയും ചെയ്തു. വീട്ടിൽ നിന്ന് വഴക്കിട്ട്, ഒരു പക്ഷേ വഴക്കിട്ട് രക്ഷിതാക്കൾ ശാസിച്ചത് കൊണ്ടായിരിക്കണം വീട് വിട്ടിറങ്ങിയെന്നാണ് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും അസമിലേക്കുള്ള യാത്രയിലായിരുന്നു. ജന്മദേശമായ കുഞ്ഞിന്റെ വീട് നിൽക്കുന്ന അസമിലേക്കാണ് ഈ കുഞ്ഞ് യാത്ര ചെയ്തതെന്നാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന നിഗമനം. പക്ഷേ ആ ട്രെയിൻ, ആ താമ്പരം എക്സ്പ്രസ് അസമിലേക്കോ അല്ലെങ്കിൽ ഗുവാഹത്തിയിലേക്കോ ഉള്ള ട്രെയിൻ ആയിരുന്നില്ല, മറിച്ചത് കൊൽക്കത്തയിലേക്കുള്ള, ബംഗാളിലേക്കുള്ള ട്രെയിൻ ആയിരുന്നു. ഒരു പക്ഷേ മാറിക്കയറിയതായിരിക്കണം. 13 വയസ്സ് മാത്രമാണ് ആ കുഞ്ഞിന്റെ പ്രായം. അത്ര കണ്ട് വിദ്യാഭ്യാസമൊന്നും ലഭിക്കാത്ത ഒരു കുട്ടിയും കൂടിയാണ്. സ്വാഭാവികമായും ട്രെയിൻ മാറിക്കയറിയതായിരിക്കണം. കൊൽക്കത്തയിലേക്കുള്ള ട്രെയിനിലായിരുന്നു. അങ്ങേയറ്റം അപകടം പിടിച്ചൊരു യാത്രയിലായിരുന്നു ആ കുട്ടി ഉണ്ടായിരുന്നതെന്ന് മലയാളി സമാജം പ്രവർത്തകർ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ആ സമയം നമുക്ക് ആ കുട്ടിയെ കണ്ടെത്താൻ സാധിച്ചതിന് പക്ഷേ വലിയൊരു അപകടത്തിൽ നിന്ന് ആ കുട്ടിയെ രക്ഷപ്പെടുത്തുക കൂടിയാണ് ചെയ്തിട്ടുള്ളത്. ഷിജോ കുര്യൻ നമ്മോടൊപ്പം തുടരുന്നുണ്ട്. ഷിജോ, വലിയൊരു ഒരു നന്ദി ആ കുടുംബം പറയുന്നു നമ്മൾ കണ്ടു. അവരുടെ ആനന്ദാശ്രു കണ്ടു, അവരുടെ സന്തോഷവും അവരുടെ ആനന്ദ കണ്ണീരും ഒക്കെ നമ്മൾ കണ്ടു. പക്ഷെ നമ്മൾ അവരെ ചേർത്ത് പിടിച്ച നിമിഷങ്ങൾ കൂടിയാണ് കഴിഞ്ഞുപോയത്. അവരെ ഇത്ര കണ്ട് അവർക്കൊരു ആപത്ത് പിണഞ്ഞപ്പോ ഇത്ര കണ്ട് നമ്മൾ അവരെ ചേർത്ത് പിടിക്കുമെന്ന് ഒരു പക്ഷെ അവർ കരുതി കാണില്ല. പക്ഷെ അവരുടെ കൂടെ ഉണ്ടായിരുന്ന മണിക്കൂറുകൾ ഒടുക്കം പോലീസും മാധ്യമങ്ങളും നമ്മളൊക്കെ ഉണർന്നു നിന്ന് ഉറക്കമൊഴിഞ്ഞ് ആ കുട്ടിക്ക് വേണ്ടി കാത്തിരുന്ന നിമിഷങ്ങൾ കൊടുക്കം നമുക്ക് തന്നെ അവരെ കണ്ടെത്താൻ കഴിഞ്ഞു എന്നുള്ളത് എത്ര കണ്ട് ഒരു മലയാളി എന്നുള്ള രീതിയിൽ നമുക്ക് എത്ര കണ്ട് അഭിമാനമുണ്ടാക്കുന്ന നിമിഷം കൂടിയാണ്. ഷിജോ.
തല്ലിയതിനാണ് വീട് വിട്ടതെന്നാണ് ഈ കുട്ടി ആ ഘട്ടത്തിൽ ഈ അമ്മയോട് മറുപടി.
സൈഫുദ്ദീൻ, ഇതാണ് മലയാളി എന്ന് ഒരിക്കൽ കൂടി അടിവരയിട്ട് പറയാവുന്ന ഒരു നിമിഷമാണ് ഇത്. എന്തൊക്കെ കാര്യത്തിൽ നമുക്കറിയാം, 2018 പ്രളയം മുതൽ അതിനു മുമ്പ് കൊണ്ട് പറയാനാണെങ്കിൽ ഒരുപാട് ഉദാഹരണങ്ങൾ. ഓരോ ദുരന്ത സമയത്തും ഓരോ ഇത്തരത്തിൽ സാഹചര്യങ്ങളിലും മലയാളി ഒരുമിക്കുന്ന ആ ഒരുമ ഒരു നാട്ടിലും കാണാൻ കഴിയുകയില്ല. അത് ഒരിക്കൽ കൂടി അടിവരയിട്ട് തെളിയിക്കുന്നതാണ് തിരുവനന്തപുരം കഴക്കൂട്ടത്ത് നിന്ന് കാണാതായ 13 വയസ്സുകാരിയുടെ കണ്ടെത്തൽ. കഴിഞ്ഞ 36 മണിക്കൂറിലേറെയായി ആ കുഞ്ഞിനു വേണ്ടി കേരള സമൂഹം ഒന്നടങ്കം ഏത് രീതിയിലാണോ തെരച്ചിൽ നടത്തിയത്, ആ തെരച്ചിലിന് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള ഒരു പരിസമാപ്തി ഉണ്ടായിരിക്കുന്നു എന്ന് പറയുന്നതാണ് ഇന്നത്തെ ഈ നിമിഷത്തിലെ കേരളത്തിലെ ഏറ്റവും വലിയ സന്തോഷം. ഇപ്പോൾ ഞാനടക്കമുള്ള മലയാളികൾ, ഈ കേരളത്തിലെ വരുന്ന 4 കോടിയോളം വരുന്ന ജനങ്ങൾ ഈ നിമിഷം സന്തോഷിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അധികമാവില്ല, അത് ഒട്ടും കുറയുകയുമില്ല. കാരണം ആ കുടുംബം ആദ്യം ഈ കുട്ടിയെ കണ്ടെത്തി എന്ന് അറിഞ്ഞതിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോൾ അവരുടെ അമ്മ കൈകൂപ്പി പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ കേരള സമൂഹത്തിന് ഞങ്ങൾ തങ്ങളുടെ ഹൃദയം തുറന്ന് നന്ദി പറയുകയാണ്. കാരണം അവർ ഒരിക്കലും ഇതുപോലെ സ്വപ്നം പോലും കണ്ടു കാണില്ല. അവർ ഈ നാട്ടിലേക്ക് വന്ന് അവരുടെ ജനിച്ചു വളർന്ന ആ അസമിൽ നിന്ന് കേരളത്തിലേക്ക് വന്ന് താമസം തുടങ്ങുമ്പോൾ ഒരുപക്ഷെ ഇത്തരത്തിൽ മലയാളി സമൂഹം ആ കുടുംബത്തെ ചേർത്ത് പിടിക്കുമെന്ന് അവർ സ്വപ്നം പോലും കണ്ടു കാണില്ല. അതിന്റെ ഏറ്റവും വലിയ മഹത്വമായിട്ടുള്ള ഒരു ഉദാഹരണമാണ് ഇന്നത്തെ ഈ ദിവസം. കാരണം ആ കുഞ്ഞിനെ കാണാതായ സമയം മുതൽ ആ കുടുംബത്തിനൊപ്പമായി മലയാളികൾ എല്ലാവരും ഉണ്ട്. പ്രത്യേകിച്ച് കേരളത്തിലെ അന്വേഷണ സംഘം, കേരള പോലീസ് ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച പോലീസാണ് എന്ന് ഒരുപക്ഷെ ഈ നിമിഷത്തിൽ നമുക്ക് പറയാം. ആ കുട്ടിയെ കണ്ടെത്തിയത് മലയാളികളാണ് എങ്കിൽ പോലും കേരള പോലീസിന്റെ അന്വേഷണം പഴുതുകൾ അടച്ചുള്ളതായിരുന്നു. ഓരോ സ്ഥലത്തും മുക്കും മൂലയും അരിച്ചു പിറക്കിയുള്ള അന്വേഷണം നമ്മൾ കണ്ടതാണ്. ആ കുടുംബത്തിന് വേണ്ടി കേരള പോലീസിന്റെ ഇടപെടൽ ഓരോ മണിക്കൂറിലും കണ്ടതാണ്. ആ എല്ലാ ഇടപെടലുകളും ഒടുവിൽ വലിയ സന്തോഷത്തിലേക്ക് കൊണ്ടെത്തിച്ചിരിക്കുകയാണ്. ഏതാണ്ട് രണ്ടാം ദിവസത്തിലേക്ക് അടുത്തപ്പോൾ ആ കുട്ടിയെ യാതൊരു കുഴപ്പങ്ങളും കൂടാതെ ട്രെയിനിൽ നിന്ന് കണ്ടെത്തി. മലയാളി സമാജം അസോസിയേഷൻ പ്രവർത്തകർ ആ കുട്ടിയെ കണ്ടെത്തി. ഇപ്പോൾ വിശാഖപട്ടണത്ത് ആ കുട്ടി ഇപ്പോൾ സുരക്ഷിതയായിട്ടുണ്ട്. ആ കുട്ടി ഭക്ഷണമടക്കമുള്ള കാര്യങ്ങൾ കഴിച്ചു എന്നുള്ള കാര്യം ഈ കുടുംബത്തെയും അമ്മയെയും അച്ഛനെയും കൃത്യമായിട്ട് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ കാര്യം അതിൽ വലിയ സന്തോഷം ആ കുടുംബത്തിനുണ്ട്. അതേസമയം ആ കുട്ടിയുമായിട്ട് വീഡിയോ കോളിൽ അവരുടെ മാതാപിതാക്കൾ സംസാരിച്ചപ്പോൾ ആ കുട്ടി പറയുന്നുണ്ട്, എന്നെ അടിച്ചില്ലേ എന്നുള്ള ചില ചോദ്യങ്ങളും ആ കുട്ടി ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒരുപക്ഷെ അതിലൊക്കെ എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യങ്ങളൊക്കെ പിന്നീട് അന്വേഷണ വിധേയമായി വരേണ്ട കാര്യമാണ്. ആ കുട്ടി എന്തിന് വീട് വിട്ടു പോയി, എങ്ങനെ ഈ കഴക്കൂട്ടത്ത് നിന്ന് തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തി, അവിടുന്ന് എങ്ങനെ കന്യാകുമാരിയിലേക്ക് എത്തി, കന്യാകുമാരിയിൽ നിന്ന് ചെന്നൈ താമ്പരത്തേക്ക് എത്തി, താമ്പരത്തിൽ നിന്ന് എങ്ങനെ ബംഗാളിലേക്കുള്ള ട്രെയിനിൽ കയറിയെന്ന് അടക്കമുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിക്കേണ്ടതാണ്. ആ കുട്ടിയെ വിശദമായിട്ട് ഈ കാര്യങ്ങളൊക്കെ ആ കുഞ്ഞിൽ നിന്ന് ചോദിച്ചറിയേണ്ടതാണ്. കാരണം ആ കുഞ്ഞിന്റെ മനസ്സിൽ ഇപ്പോൾ എന്താണ്, ഏതൊക്കെ രീതിയിലാണ് അതിന്റെ മനസ്സ് കടന്നു പോകുന്നത് എന്നൊന്നും നമുക്ക് ഊഹിക്കാൻ കഴിയില്ല. പിഞ്ചു കുഞ്ഞാണ്. ആ കുഞ്ഞിനിപ്പോൾ ഒരുപക്ഷെ ഇപ്പോൾ ആദിയും വ്യാധിയും ആ കുഞ്ഞിന്റെ മനസ്സിലായിരിക്കാം ഒരുപക്ഷെ. കാരണം ആ ഇനിയിപ്പോൾ വീട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ അച്ഛനും അമ്മയൊക്കെ വഴക്ക് പറയുമോ എന്നുള്ള ആ ഒരു പേടി ആ കുഞ്ഞിന്റെ മുഖത്തും മനസ്സിലുമൊക്കെ ഉണ്ടായിരിക്കാം. അതുകൊണ്ടൊക്കെ ആയിരിക്കാം ഒരുപക്ഷെ ഈ വീഡിയോ കോളിൽ സംസാരിച്ചപ്പോൾ നിങ്ങൾ എന്നെ അടിച്ചില്ലേ എന്നുള്ള ചോദ്യങ്ങളൊക്കെ ആ കുഞ്ഞിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. അതിന് ഈ മാതാപിതാക്കളുടെ മറുപടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ അച്ഛൻ ആ കുഞ്ഞിനോട് പറഞ്ഞത് ഞാനല്ലല്ലോ അടിച്ചത്, അമ്മയല്ലേ അടിച്ചതെന്നുള്ള മറുപടിയൊക്കെ ഈ മാതാപിതാക്കൾ ആ കുഞ്ഞിനോട് പറയുന്നുണ്ട്. അപ്പൊ നീ എന്തിനാണ് ഈ വീട് വിട്ട് പോയത് എന്നുള്ള ചോദ്യത്തിനും ആ കുഞ്ഞ് പറയുന്ന മറുപടി എന്നെ അടിച്ചില്ലേ എന്നുള്ള ചോദ്യങ്ങളൊക്കെയാണ് ആ കുഞ്ഞ് ചോദിക്കുന്നത്. അതൊക്കെ അത്തരം കാര്യങ്ങളൊക്കെ മാതാപിതാക്കളാണ് കുഞ്ഞുകുട്ടികളെ ശിക്ഷിക്കുകയും ശാസിക്കുകയും ഒക്കെ ചെയ്യും. അപ്പോൾ ഇങ്ങനെ ഇത്തരത്തിൽ വീട് വിട്ട് പോകേണ്ടതുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഈ കുഞ്ഞിനെയും മാതാപിതാക്കളെയും ഒക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ടതാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ഇതിന് രണ്ടാമത്തെ ഘട്ടമാണ്. അതിലേക്കൊക്കെ നമുക്ക് ഈ കുഞ്ഞിനെ എത്തിച്ചതിന് ശേഷം അതുമായി ബന്ധപ്പെട്ടുള്ള CWC അടക്കമുള്ള സംഘടനകൾ അതിലേക്ക് കടക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വലിയ സന്തോഷം ഈ നാടിനും ഈ വീട്ടിനും എല്ലാവർക്കും ഉണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. അതിനകത്ത് യാതൊരു തർക്കവുമില്ല. വലിയ സങ്കടം തളം കെട്ടിക്കിടന്ന ഈ വീട്ടിലും ഈ വീടിന്റെ പരിസരത്തും ഇപ്പോൾ വലിയ സന്തോഷം മാത്രമാണുള്ളത്. രാവിലെ മുതൽ ആ കുട്ടിയുടെ മാതാപിതാക്കൾ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വരുമ്പോഴും മറ്റ് മന്ത്രിമാരും മറ്റ് പോലീസ് ഉദ്യോഗസ്ഥരും ഒക്കെ ഇവിടെ വരുമ്പോഴും അവരോട് സംസാരിക്കുമ്പോൾ വിങ്ങിപ്പൊട്ടി മാത്രമാണ് അവർ സംസാരിച്ചിരുന്നത്. ഒരുപക്ഷെ അവരുടെ വാക്കുകൾ പല ഘട്ടങ്ങളിലും മുറിഞ്ഞു പോകുന്ന സാഹചര്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ കുഞ്ഞിനെ കണ്ടെത്തിയതിന് ശേഷം, ആ കുട്ടിയോട് സംസാരിച്ചതിന് ശേഷം, ആ കുട്ടി അവർ നൊന്തു പ്രസവിച്ച മകൾ സുരക്ഷിതയാണ് എന്നറിഞ്ഞതിന് ശേഷം ഇടമുറിയാതെ ആനന്ദ കണ്ണീർ പൊഴിച്ചുകൊണ്ട് ആ മാതാപിതാക്കൾ സംസാരിക്കുന്നതാണ് നമ്മൾ ഈ കഴിഞ്ഞ സമയങ്ങളിൽ കണ്ടത്. എന്തായാലും ആ കുട്ടി സുരക്ഷിതയാണ് എന്ന് അറിഞ്ഞതോടുകൂടി മാത്രമാണ് ആ മാതാപിതാക്കൾക്ക് അവർക്ക് ശ്വാസം നേരെ വീണത് എന്നൊക്കെ പറഞ്ഞാൽ.
ശരി ഷിജോ സൂചിപ്പിച്ചത് തന്നെയാണ്. ആശങ്കയുടെ, സങ്കടത്തിന്റെ, വേദനയുടെ ഒക്കെ ഒരു കാർമേഘം അങ്ങനെ നിന്ന് പെയ്തൊഴിയുകയാണ്. നമുക്കിപ്പോ ആശ്വാസത്തിന്റെ, സന്തോഷത്തിന്റെ നിമിഷങ്ങളാണ്. 36 മണിക്കൂറാണ് നമ്മൾ തീ തിന്നു മുൾമുനയിൽ നിന്ന് കഴിഞ്ഞത്. കാരണം എവിടെയായിരുന്നു ആ കുട്ടി? എന്തെങ്കിലും അപകടം പിണഞ്ഞു കാണുമോ? ട്രെയിൻ യാത്രയാണ്, അപരിചിതരായ ആളുകൾക്കൊപ്പമുള്ള യാത്രയായിരിക്കും, ഒന്നും കഴിക്കാൻ ആ കുഞ്ഞിന്റെ കയ്യിൽ പണമില്ല, എന്തെങ്കിലും ആരോടെങ്കിലും ചോദിക്കാനുള്ള ത്രാണി ഉണ്ടാകുമോ? അങ്ങനെയൊക്കെയുള്ള അനേകം ചോദ്യങ്ങൾ, അനേകം ആശങ്ക നിറഞ്ഞ, ആധി നിറഞ്ഞ ചിന്തകൾ കൊടുക്കം നമുക്ക് തന്നെ ആ കുഞ്ഞിനെ കണ്ടെത്താൻ കഴിഞ്ഞു എന്നുള്ളത് മലയാളി ഒരുമിച്ച് ഒറ്റക്കെട്ടായി നിന്ന്, ഒരു മെയ്യായി നിന്ന് ഒരു 13-കാരി നമ്മുടെ നമ്മുടെ അതിഥിയായി നമ്മുടെ കൺവട്ടത്തുണ്ടായിരുന്നൊരു കുഞ്ഞാണ്. അതിനെ കണ്ടെത്തുക എന്നുള്ളത് നമ്മുടെ കൂടി ബാധ്യതയായിരുന്നു. ആ ബാധ്യത നമ്മൾ നിറവേറ്റുന്നു. അങ്ങേയറ്റം സന്തോഷവും ആശ്വാസവും നേടുന്ന നിമിഷങ്ങൾ. ഷിജോ.
എന്തിനാണ് ആ പെൺകുട്ടി ഇങ്ങനെ ചെയ്തത്? 13 വയസ്സേ ഉള്ളൂ. ചെറിയ പ്രായത്തിൽ തന്നെ ഈ പെൺകുട്ടി ഇങ്ങനെ പോകണമെങ്കിൽ എന്താണ് അതിൻ്റെ അന്വേഷണങ്ങൾ പുനരാരംഭിച്ച് എന്താണ് അതിൻ്റെ ഡിസൈഡ് ചെയ്യുക, അത് എന്തുകൊണ്ട് എന്നൊക്കെ പിന്നീടുള്ള അന്വേഷണത്തിൽ അതിൻ്റെ ഒക്കെ ഒരു തീരുമാനമെടുക്കുക. ആ തീരുമാനത്തിലാവണം ഇനി മുന്നോട്ട് അന്വേഷണം പൂർത്തീകരിക്കേണ്ടത്. അപ്പോൾ ഈ കുട്ടിക്ക് ഇതെങ്ങനെ സാധിച്ചു, എന്തുകൊണ്ടാണ് ഈ ധൈര്യം, ഒറ്റയ്ക്ക് പുറപ്പെടാനും ഒക്കെയുള്ള ധൈര്യത്തിനെ കുറിച്ചും എന്താണ് അതിൻ്റെ ആ ഭാഷയറിയാത്ത പെൺകുട്ടി എങ്ങനെയാണ് ഇവരെ കയ്യിലെത്തിപ്പെട്ടതെന്നൊക്കെ പൂർണ്ണമാക്കുന്ന വിശദാംശമായ ക്ലിപ്പുകളാണ് നമ്മൾ ഇടുന്നത്. അപ്പോൾ തസ്നി എന്ന് പറയുന്ന പെൺകുട്ടി ഭക്ഷണം പോലും കഴിക്കാതെ വളരെ അതിൽ തന്നെ ട്രെയിനിൽ കിടക്കുകയായിരുന്നു എന്നൊക്കെയായിരുന്നു. പക്ഷേ ബംഗാളിലേക്ക് പോകുന്ന ട്രെയിനിലേക്കാണ് കയറിയത്. ആസാമിൽ പോകുന്നത് ബംഗാൾ ട്രെയിനിലേക്കാണ്. ദിശ മാറി ട്രെയിൻ യാത്രയായിരുന്നു എന്നൊക്കെയായിരുന്നു. ചെറിയ പ്രായത്തിൽ ഒന്നും മനസ്സിലാകില്ല. അത് വളരെ അത്തരത്തിലുള്ള ബുദ്ധി മാത്രമേ ആ ചെറിയ പെൺകുട്ടിക്കുണ്ടാവൂ. അപ്പോൾ സന്തോഷം, നല്ലൊരു എക്സ്ക്ലൂസീവായ വാർത്ത, ഇതിൻ്റെ നിജസ്ഥിതി ഒക്കെ നമുക്ക് കാണാൻ പറ്റി. അപ്പോൾ വിദ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ ആ ഒരു ഇതിനു വേണ്ടി ആ പെൺകുട്ടിക്ക് കൺഗ്രാറ്റ്സ്. പെൺകുട്ടി കാരണമാണ് ഇതിൻ്റെയൊക്കെ ഒരു തീർപ്പ് കൽപ്പിച്ചത്. അപ്പോൾ ഒക്കെ നല്ല കാര്യം, നല്ല സ്വന്തം പടച്ചവൻ വെറുതെ ഇത്തരത്തിലുള്ള കേസുകളിൽ നമ്മൾ അവനെ തന്നെ വിളിക്കണം. അവൻ്റെ വിധിയാണ് നമ്മൾ തീരുമാനിക്കുന്നത്. അപ്പോൾ ഈ ഒരു 2 ദിവസം കൊണ്ട് തന്നെ കുട്ടിയെ കണ്ടെത്തിയെന്ന ശുഭവാർത്തയാണ്. അതാണ് നമുക്ക് കേരളത്തിന് അഭിമാനിക്കാൻ പോയിട്ടുന്ന ഏറ്റവും വലിയ. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ആർത്തന കേസുകൾ ഇനിയും നടക്കാതിരിക്കുക. ഇത് ഇനിയും നമുക്കൊക്കെ ഇങ്ങനത്തെയുള്ള കാര്യങ്ങളിൽ കുട്ടികൾ കാണാതാകുക, മറ്റേതൊക്കെ ഇതൊക്കെ നമുക്ക് സ്ഥിരം കാരണം കുട്ടികൾ ഇങ്ങനെ പെട്ടെന്ന് അവരെ ശാസിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് പുറപ്പെടുന്ന ചില അസുലഭ നിമിഷങ്ങളൊക്കെ ഉണ്ട്. അത് വളരെ ഔചിതമായ, നമുക്കൊരിക്കലും മനസാക്ഷിക്ക് നമുക്കതൊരു ഒത്തുപോകാൻ പറ്റത്തില്ല. ചിലവർക്ക്, ചില മക്കൾക്ക് തീരെ ഉപദേശിക്കാനും അതൊന്നും അങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ട് അവർ പുറത്തു പോയിന്ന് വരും. അപ്പം ആ ഒരു ചെറിയ ഒരു തല്ല് പോലും അവർക്കത് താങ്ങാൻ പറ്റില്ല എന്നതിൻ്റെ ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷേ കുട്ടികളെ ശാസിക്കണം. അമിതമാകുമ്പോൾ എല്ലാം ആപത്തിലേക്ക് ചെന്നെത്തുന്നത് വളരെ വളരെ കണ്ട തെളിവാണ്. ആ തെളിവാണ് നമ്മളിപ്പോൾ കണ്ടത്. നമുക്കുമുണ്ട് ഇത്തരത്തിലുള്ള ഫേസ് ചെയ്യുന്ന. അപ്പോൾ കേരളത്തിലല്ല, എല്ലാ 4 കോടികൾ ജനകോടികൾക്കും ഇത് ആശ്വാസകമായ വാർത്തയായിരിക്കും. ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ നമുക്ക് കാണുന്നതാണ്, കേൾക്കുന്നതാണ്. ഇതിനെ നമ്മൾ വിറങ്ങലിക്കാറില്ലാതെ ഇത്തരത്തിലുള്ള വാർത്തകളിൽ സന്തോഷം കിട്ടുന്നത് കുട്ടിയെ കണ്ടെത്തി എന്ന വിവരം അറിയുമ്പോഴാണ്. അപ്പോൾ ആ ഒരു നിജസ്ഥിതി നമുക്കറിയാൻ പറ്റി. കുട്ടിയെ കണ്ടെത്തി, പോലീസും നിയമവുമൊക്കെ കൃത്യമായ അന്വേഷണ രീതികളാണ് ഇപ്പോൾ മീഡിയ വൺ എന്ന ഇതിലൂടെ കുട്ടിയെ കണ്ടെത്തിയെന്ന് ജനങ്ങളിലേക്ക് എത്തുകയുണ്ടായി. 4 മണിയോടെ കുട്ടി RPFൻ്റെ സംരക്ഷണത്തിലാണുള്ളത്. അവർ തിരിച്ച് വീട്ടിലെത്തിക്കും. തിരുവനന്തപുരത്ത് എത്തിച്ച് ആ കുട്ടിയെ മാതാപിതാക്കളുടെ കയ്യിലെത്തിക്കുമെന്ന ഉറപ്പുമായാണ് നമ്മൾ കേട്ടത്. അത് നടക്കട്ടെ. ആ ഒരു സന്തോഷം കൂടി നമ്മൾ ജനങ്ങളെ അറിയിക്കുകയാണ്. അപ്പോൾ thanks for watching.